നമസ്കാരം. Irinjalakuda ശ്രീ കൂടൽമാണിക്യം ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആദ്യത്തെ ശീവേലി കഴിഞ്ഞ ആൾക്കാരൊക്കെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, ഏറെ ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒട്ടനവധി പേര് കടന്നു വരുന്ന ഒരു ഉത്സവമാണ്. അപ്പോൾ ഈ ഒരു ഉത്സവ നാളുകളിലൊക്കെ തന്നെ 10 ദിവസവും ക്ഷേത്രത്തിന് മുൻവശത്തായിട്ട് ഇവിടെ ദാഹജല വിതരണവും അതോടൊപ്പം തന്നെ സംഭാര വിതരണവും നടക്കുന്നുണ്ട്. ഇപ്പോൾ KL45 എന്ന് പറയുന്ന പ്രവാസി സംഘടനയുടെ നേതൃത്വത്തിലാണ് ഇവിടെ സംഭാര വിതരണം നടക്കുന്നത്. അതോടൊപ്പം തന്നെ Irinjalakuda voiceന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ 24 മണിക്കൂറും ഇവിടെ കുടിവെള്ള വിതരണവും നടക്കുന്നത്. അതിന്റെ ഒരു ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുകയാണ്. KL45-ന്റെ ഭാരവാഹിയായിട്ടുള്ള മനാഫ്ക ഉണ്ട്. മനാഫ്ക, എന്താണ് ഇപ്പൊ ഇത്തരം ഒരു സംഭാര വിതരണം? നമ്മളിപ്പോ വർഷങ്ങളായിട്ട് ഇവിടെ തുടർന്നു പോരുന്ന ഒരു സംഭവമാണ്. അതിന്റെ ഒരു ഇതെന്താണ്?
നമ്മൾ വർഷങ്ങളായിട്ട് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ വർഷം നമ്മളെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത്, നമ്മുടെ KL45-ന്റെ എല്ലാം എല്ലാമായ ശിവേട്ടൻ നടത്തിക്കൊണ്ടിരുന്ന ഒരു സംഭവമാണ്. ശിവേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം അകാലത്തിൽ അപകടത്തിൽ മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഇപ്രാവശ്യം ഞങ്ങൾ വളരെ കുറച്ചും കൂടി വിപുലമായ രീതിയിൽ എല്ലാവരും സംഘടിപ്പിച്ച് ഈ പരിപാടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സഹകരണം ഉണ്ടായിട്ടുണ്ട്. ഇതിൽ പ്രവാസികളായിട്ടുള്ള ദുബായിലുള്ള മുഴുവൻ ഇരിങ്ങാലക്കുടക്കാരും ഒരു സംരംഭമാണിത്. ഇനിയും ഇരിങ്ങാലക്കുടക്കാരുടെ സംരംഭങ്ങളിൽ ഈ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു എല്ലാവരും.
നമ്മളോടൊപ്പം കൂടൽമാണിക്യം ദേവസ്വം ചെയർമാൻ അഡ്വക്കേറ്റ് CK Gopi ചേരുന്നുണ്ട്. ദേവസ്വം ചെയർമാൻ, ഇപ്പോ നമ്മളിപ്പോ ഒരു വിതരണം ഉത്സവ പ്രേമികൾക്ക് എന്തോരം അനുഗ്രഹമാകുന്നുണ്ട്?
പ്രതികൂലമായ കാലാവസ്ഥ എന്ന് പറയുന്നത് വളരെ ശക്തമായിട്ടുള്ള ചൂടാണ് ഈ ഉത്സവ കാലയളവിൽ എല്ലാ ദിവസവും അനുഭവപ്പെടുന്നത്. അപ്പോൾ അവർക്കൊരു ദാഹജലം, സംഭാരം, ശുദ്ധമായ വെള്ളം കൊടുക്കുക എന്നുള്ളത് വളരെ പുണ്യമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് 10 ദിവസം ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിനും കലാ സാംസ്കാരിക പരിപാടികളും അതുപോലെ തന്നെ നൃത്ത വാദ്യ മേളങ്ങളും ആനപ്പൂരകളും ശിവേലികളും മറ്റും കാണുന്നതിന് വേണ്ടി എത്തിച്ചേരുന്നത്. അവരെ സംബന്ധിച്ച് ഒരു ശുദ്ധമായ വെള്ളവും അതുപോലെ തന്നെ മോരും കിട്ടുക എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്.
ദേവസ്വം ചെയർമാനും അതോടൊപ്പം തന്നെ നമുക്കറിയാം മേള കുമ്മത്ത് നന്ദൻ ചേട്ടനുണ്ട്. അതോടൊപ്പം തന്നെ മേളാസ്വാദകനായിട്ടുള്ള ടൈറ്റസ് ചേട്ടനുണ്ട്. ടൈറ്റസ് ചേട്ടാ, ഇപ്പോൾ ഒരു കുടിവെള്ള വിതരണം ഇപ്പൊ ഈ ഒരു ചൂടിന്റെ ഒരു കാലഘട്ടത്തിൽ എന്താണ് ഈ ഒരു കുടിവെള്ള വിതരണത്തെ പറ്റി പറയാനുള്ളത്?
വളരെ വർഷങ്ങളായിട്ട് എനിക്ക് തോന്നുന്ന ഒരു വ്യാഴവട്ടത്തിലേറെയായിട്ട് ഇവിടെ കൊടുക്കുന്നതായിട്ട് ഞാൻ കാണാറുണ്ട്. അത് എല്ലാവരും ആസ്വദിച്ച് കഴിക്കുക, അതോടൊപ്പം തന്നെ ആത്മാർത്ഥമായിട്ട് അത് കൊടുക്കുന്നതാണ് ആ ചിട്ടപ്രകാരം ഉത്സവം നടത്തുന്ന ചിട്ട തന്നെ ഇതിലും ഏകദേശം കാണുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ആളുകൾ വീണ്ടും വീണ്ടും വന്ന് കുടിക്കുക, അതിൽ യാതൊരു മടുപ്പില്ലാതെ അത് കൊടുക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ് ഈ ചൂട് കാലത്ത് പ്രത്യേകിച്ചും. എല്ലാം ഇതുപോലെ തുടർന്ന് പോകണം. ഈ ഉത്സവത്തിന് എല്ലാവിധ ആശംസകളും കമ്മിറ്റിക്കാർക്കും ഇപ്പൊ ഈ വെള്ളം നൽകുന്ന ആളുകൾക്കും എല്ലാവർക്കും നൽകി ഉണ്ടാകട്ടെ എന്ന് പറയുന്നു. അവർക്ക് അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മളോടൊപ്പം മേളപ്രമാണി കൂടിയായിട്ടുള്ള കുമത്ത് നന്ദൻ ചേട്ടൻ തരുന്നുണ്ട്. നന്ദൻ ചേട്ടാ, ഇപ്പൊ ഈ ഒരു കുടിവെള്ള വിതരണം ഇപ്പൊ ഇവിടെ വർഷങ്ങളായിട്ട് നടന്നു വരുന്നതാണ്. ഇപ്പൊ അതിന്റെ ഒരു ആദ്യ ദിവസം എന്നുള്ള നിലയിൽ ഈ ഒരു കുടിവെള്ള വിതരണത്തെ പറ്റി എന്താണ് പറയുന്നത്?
ആദ്യം വരുന്ന കാലത്ത് ഈ സംവിധാനമൊന്നും ഇല്ല. ഇപ്പൊ ആൾക്കാർ ദാഹിച്ചു വലഞ്ഞു പോവരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എല്ലാവർക്കും പരമാവധി കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ മുടങ്ങാണ്ട് പോട്ടെ എന്നാണ് വിചാരിക്കുന്നത്. ഒക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ് ചെയ്യണത് ആൾക്കാരൊക്കെ. ഞാൻ 10-50 വർഷത്തോളം ഇവിടെ വന്നു തുടങ്ങി.
മേളത്തിന് വരുന്നത്
അന്ന് പഴയ കാലത്ത് ഒരു പത്തിനൊന്നും ബുദ്ധിമുട്ടില്ല. ഇപ്പൊ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
എല്ലാ സൗകര്യങ്ങളും.
ഭക്ഷണത്തിനായാലും അന്നൊക്കെ ഭക്ഷണം ബുദ്ധിമുട്ടാണ്. ഇപ്പൊ വരുന്നവർക്കൊക്കെ ഭക്ഷണമുണ്ട്, കുടിക്കാൻ വെള്ളമുണ്ട്. അപ്പൊ ഉത്സവം കാണാൻ
വെയിൽ കൊള്ളാണ്ട് നിൽക്കാനുള്ള സൗകര്യമുണ്ട്.
പിന്നെ ഇപ്പൊ എത്ര സൗകര്യം ഉണ്ടായാലും മതിയാവില്ല. എന്നാലും ഉള്ളതുകൊണ്ടൊക്കെ നല്ല ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ.
അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു കുടിവെള്ള വിതരണത്തിനെ പറ്റിയിട്ട് നമ്മുടെ മേളപ്രമാണിമാരും മേള ആസ്വാദകരും കൂടൽമാണിക്യം ദേവസ്വം ചെയർമാനും പ്രവാസി വ്യവസായികളും ഒക്കെ തന്നെ പറയുന്നത്. ഈ ഒരു ക്ഷേത്രത്തിന് മുന്നിലായിട്ട് ഉള്ള ആൽത്തറയ്ക്ക് സമീപത്ത് തന്നെയാണ് ഈ ഒരു കുടിവെള്ള വിതരണം ഒരുക്കിയിട്ടുള്ളത്. Irinjalakuda voiceന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ കുടിവെള്ള വിതരണം 24 മണിക്കൂറും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രവാസി സംഘടനയായ KL45-ന്റെ നേതൃത്വത്തിൽ സംഭാര വിതരണവും ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു സംരംഭത്തിന് ഒക്കെ തന്നെ നേതൃത്വം നൽകുന്ന പ്രവാസി വ്യവസായി കൂടിയായ നിസാർ അഷ്റഫിനെ ഈ ഒരു സമയത്ത് അനുസ്മരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു സഹകരണമൊക്കെ തന്നെ ഈ ഒരു കുടിവെള്ള വിതരണത്തിൽ വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഉത്സവാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.